നമസ്കാരം. നമ്മുടെ മണ്ണിന്റെ ധീരതയുടെ ചരിത്രം പറയുമ്പോൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വിഭാഗമാണ് ചാവേർ വീരന്മാർ. മരണം തന്നെ ലക്ഷ്യമാക്കി പോരാട്ടത്തിനിറങ്ങിയ ഈ ധീരന്മാരുടെ കഥ അതീവ ദുരന്തഭരിതവും ധീരതയുള്ളതുമാണ്. ആത്മഹത്യാ പടയാളികളായ ചാവേറുകൾ ഉണ്ടാകുന്നതിന്റെ കഥയറിയാൻ ഈ വീഡിയോ മുഴുവൻ കണ്ടു നോക്കൂ. ചാവേർ എന്ന മലയാളം വാക്കിന്റെ അർത്ഥം ആത്മഹുതി എന്നാണ്. ആത്മഹുതിക്ക് സന്നദ്ധരായ യുദ്ധവീരന്മാരെയാണ് ചാവേർ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രധാനമായും മാമാങ്കം എന്ന ആധുനിക കൊല്ലത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമായിരുന്നു ഇവർ. മാമാങ്കം എന്നത് ഒരു പൊതു ഉത്സവം മാത്രമായിരുന്നില്ല, രാഷ്ട്രീയമായി ഭരണാധികാരത്തിനുള്ള വെല്ലുവിളിയായിരുന്നു. ഈ അവസരത്തിൽ വള്ളുവ കോനാതിരിയുടെ ചാവേർ വീരന്മാർ വെല്ലുവിളികളുമായി വരുമായിരുന്നു. മാമാങ്കം നടത്തിയിരുന്നത് വള്ളുവ കോനാതിരിയായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഈ നടത്തിപ്പവകാശം സാമൂതിരി കൈക്കലാക്കി. അന്നു മുതൽ മാമാങ്കം നടത്തിപ്പോന്നത് സാമൂതിരിയായിരുന്നു. ഈ അവകാശം തിരിച്ചു പിടിക്കാനായി വള്ളുവ കോനാതിരി ചാവേറുകളെ അയക്കുന്നു. കൊല്ലാനും ചാകാനും മടിയില്ലാത്ത ചാവേർ പടയെ. മാമാങ്കം പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് നടക്കുന്നത്. സാമൂതിരി രാജാവ് അതിർത്തിയിലുള്ള തിരുനാവായ മണൽപ്പുറത്ത് മാമാങ്കത്തിനായി ഉറപ്പായും എത്തിയിരിക്കും. ഈ അവസരത്തിൽ സാമൂതിരിയുടെ തലയറുക്കാനായാണ് ചാവേറുകൾ ശ്രമിക്കുന്നത്. ചാവേറായാൽ മരണം ഉറപ്പാണ്. എന്തുകൊണ്ടാണ് അവർ ആത്മഹത്യക്ക് പോകുന്നത് എന്ന് വെച്ചാൽ അതിന്റെ കാരണം രാഷ്ട്രീയവും മാന്യതയും നിറഞ്ഞതാണ് എന്നതാണ്. രാജ്യഭ്രഷ്ടനായ രാജാവിന്റെ വിശ്വസ്തന്മാരായി നീതിക്കും പഴയ രാജഭരണാധികാരത്തിനും വേണ്ടി ജീവൻ തന്നവരാണ് ചാവേറുകൾ. ചരിത്രത്തിൽ ചില ചാവേർ പടയാളികൾ മാത്രം ജീവൻ നിലനിർത്തിയിട്ടുണ്ട് എന്ന് രേഖകളുണ്ട്. വാമൊഴിയായി ചാവേറുകളുടെ വീരഗാഥകൾ നാടെങ്ങും പരന്നിരുന്നു. ഇത്തരം കഥകളാണ് ഇന്ന് നമുക്ക് ചരിത്രം പരിചയപ്പെടുത്തുന്നത്. ചാവേർ ഉപയോഗിച്ച പ്രധാന ആയുധം വാളും ഉറുമിയുമാണ്. വളഞ്ഞ ഒരു തരം കത്തിയും ചാവേർ ഉപയോഗിക്കുന്നുണ്ട്. പാരമ്പര്യ കലയായ കളരിപ്പയറ്റിൽ പരിശീലനം ലഭിച്ചവരായിരിക്കും ഇവർ. മാമാങ്കം ഇല്ലാതായതോടെ ചാവേറിന്റെയും പ്രാധാന്യം കുറഞ്ഞു. അതുകൂടാതെ വെള്ളക്കാർ ഇന്ത്യയെ കീഴടക്കാൻ ആരംഭിച്ചപ്പോൾ ആത്മഹത്യയുടെ കാഴ്ചപ്പാടിനും ആവശ്യത്തിനും ഇടം ഇല്ലാതെയായി. ചാവേർമാർ തീർത്തത് ധീരതയുടെ അതിമനോഹര മാതൃകയാണ്. അവരുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് ധൈര്യവും വിശ്വാസവും എത്രമാത്രം ശക്തമാണ് എന്നതാണ്. ഇത്തിരി സമയം ചിലവാക്കി ചരിത്രം കേട്ടതിന് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Thank you.